ആരാ രണ്ടുപേര് ലൈവിൽ വന്നിട്ടുണ്ടല്ലോ, ആരാ? ചാറ്റ് ചെയ്യോ? വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ലൈവിൽ ഒന്ന് മെസ്സേജ് അയക്കൂ പ്ലീസ്. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. എന്താ ലൈക്ക് ചെയ്യാണ്ടിരിക്കണേ? 16 പേര് ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ആരും ലൈക്ക് തരുന്നില്ലല്ലോ. മെസ്സേജ് അയക്കോ? 16 പേരുണ്ടല്ലോ, ഒന്ന് മെസ്സേജ് അയക്കൂ പ്ലീസ്. സബ് ചെയ്യൂ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യൂ പ്ലീസ്. ലൈക്ക് ചെയ്യുന്നില്ലല്ലോ ആരും.
എന്താ ലൈക്ക് ചെയ്യാത്തെ? ലൈക്ക് ചെയ്യൂ പ്ലീസ്, ലൈക്ക് ചെയ്യൂ, നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്തൊന്ന് ചാറ്റ് ചെയ്യൂ പ്ലീസ്. ഹരി, നിന്നെ മുഖം കാണിക്കേ. എന്നെ മുഖം കാണിക്കണോ? കണ്ടില്ലേ? നീ ലൈക്ക് തരൂ പ്ലീസ്. ഹരിച്ചേട്ടാ എന്താ വിശേഷം? നിന്നെ മുഖം കാണിച്ചു, പിന്നെ ഇല്ലേ, പോയോ? ലൈക്ക് ചെയ്യൂ പ്ലീസ്. ലൈക്കും ചെയ്യുന്നില്ല, ചാറ്റും ചെയ്യുന്നില്ല. ലൈക്ക് 9 പേര് വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ പ്ലീസ്. ആരും ലൈക്ക് തരുന്നില്ല. ലൈക്ക് ചെയ്യൂ. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്യൂ. ഹായ് ഹായ്, എന്താ വിശേഷം? സുഖമാണോ? ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ ആരും. 6 പേരായല്ലോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. 6 പേരുണ്ടല്ലോ. സൈഡ് ഹായ് ഹായ്, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ. 6 പേരുണ്ടല്ലോ. കണ്ടോണ്ടിരിക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ. 4 പേരായി, ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതെന്തുവാ ലൈക്ക് ചെയ്യാത്ത? ലൈക്ക് ചെയ്യോ? ആരും ലൈക്ക് തരുന്നില്ല. എന്താ ഹരിച്ചേട്ടാ വിശേഷം പറയൂ. ലൈക്ക് തരൂ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ഒന്നും മെസ്സേജ് വരുന്നില്ലല്ലോ. ലൈക്കും തന്നില്ല. 4 പേര് വാച്ചിങ് ഉണ്ടല്ലോ. ലൈക്ക് ചെയ്തു, ലൈക്ക് തന്നൊന്ന് സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. ഇതെന്താ നിങ്ങൾ മറിഞ്ഞിരിക്കുന്നത്? ലൈക്ക് ചെയ്യൂ പ്ലീസ്. ആരും ലൈക്ക് തരുന്നില്ലല്ലോ.
ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. രണ്ടുപേരായല്ലോ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എന്താ ആരും ലൈക്ക് തരാത്തെ? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ടല്ലോ, രണ്ട് ലൈക്ക് തരൂ പ്ലീസ്. ആരും ലൈക്ക് തരുന്നില്ലല്ലോ. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്, ഒരു ലൈക്ക് പോലും കിട്ടിയിട്ടില്ലല്ലോ. ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ആ, എന്താ ലൈക്കൊന്നും തരാത്തെ? ചാറ്റ് ചെയ്യൂ അല്ലെങ്കിൽ. ചാറ്റും ചെയ്യുന്നില്ല, ലൈക്കും തരുന്നില്ല. ഇതെന്തുവാ? ലൈക്ക് ചെയ്യോ, ലൈക്ക് ചെയ്യൂ പ്ലീസ്. ഒരാളായല്ലോ. അതെന്താണ് ലൈക്ക് തരാത്തെ? ലൈക്ക് തന്നില്ലെങ്കിൽ ഞാൻ ക്യാമറ അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. നിങ്ങൾ ലൈക്കും തരുന്നില്ല, കമന്റ് വായിക്കാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ? ലൈക്ക് ചെയ്യൂ. ആരായ ചേട്ടനാണോ ഉള്ളേ? ഹരിക്കുട്ടൻ, ഹരിക്കുട്ടൻ ഒരു ലൈക്ക് തരൂ പ്ലീസ്. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ, ലൈക്ക് തരൂ. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ. ആരും ലൈക്ക് തരുന്നില്ലല്ലോ. എന്താ ഗെയ്സ് നിങ്ങളിങ്ങനെ? ഒന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ആരും ലൈക്ക് തരുന്നില്ല, എന്തുവാ ഇങ്ങനെ?
ആരോ ഒരാളുണ്ടായിരുന്നല്ലോ, അവര് പോയല്ലോ. ആരാണ്? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ആരാ? മെസ്സേജ് അയക്കോ? മെസ്സേജ് അയച്ചാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരാ? ആരും ലൈക്ക് തരുന്നില്ലല്ലോ. ലൈക്ക് തരൂ പ്ലീസ്. ലൈക്ക് തരുന്നില്ല. മറഞ്ഞിരിക്കുകയാണോ? ലൈക്ക് തരാണ്ട് ലൈക്ക് ചെയ്യൂ പ്ലീസ്. എത്ര പ്രാവശ്യം ചോദിക്കണം ഒരു ലൈക്ക്? സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഒന്ന് ചാറ്റ് ചെയ്യൂ പ്ലീസ്, എന്നാലേ ആരാന്നറിയുള്ളൂ. ചാറ്റും ചെയ്യുന്നില്ലല്ലോ. ആരാ? ഒരാളായല്ലോ. ലൈക്ക് തരുമോ? സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യോ? അതാ ശ്രീലേഷേട്ടൻ വന്നല്ലോ. ഹായ്, എന്താ വിശേഷം? സുഖാണോ? എത്ര മണിക്കാ ലൈവ്? സുഖം. 3 പേര് വന്നല്ലോ. 7 മണിക്ക്. അതെയോ? പിന്നെന്നാ വിശേഷം? 6 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. പിന്നെന്താ വിശേഷം? ഇന്ന് വർക്ക് ഉണ്ടായില്ലേ? വർക്ക് ഉണ്ടായില്ലേ ചേട്ടാ? എല്ലാവർക്കും എല്ലാവരും ലൈക്ക് അടിക്കുക. ആരും ലൈക്ക് തരുന്നില്ല. 3 പേര് വാച്ചിങ്ങിനുണ്ട്. പിന്നെന്നാ, ഇന്നെന്താ വർക്ക് ഉണ്ടായില്ലേ? വർക്ക് രാവിലെ കഴിച്ചു. അതെയോ?